saaz Hindi learning സ്കൂളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഏഴാം ക്ലാസ്സുകാരുടെ ഹിന്ദി പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ ഒരു ലേഖ് പഠിക്കാനുണ്ട്. ഇതിന് മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പ്യാർ എന്ന് പറയുന്ന ഖുദ് സേ പ്യാർ എന്ന് പറയുന്ന ഒരു കവിത പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വരുന്ന ലേഖാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു ലേഖനമാണ്. എന്താണ് പാഠത്തിൻ്റെ പേര്? സാഫ് സഫായി മേം അവ്വൽ ഗാവ്, വൃത്തിയിൽ ഏറ്റവും മുന്നിലുള്ള ഗ്രാമം അല്ലെങ്കിൽ ശുചിത്വത്തിൽ ഒന്നാമതായ ഗ്രാമം എന്നാണ് പാഠത്തിൻ്റെ ഹെഡിങ്. എഴുതിയിട്ടുള്ളത് ആരാണ്? ഖാലിബ് കലീം ആണ് ഈ ഒരു ലേഖ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏത് ഗ്രാമമാണ് വൃത്തിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതെന്നും എന്താണ് അവിടുത്തെ പ്രത്യേകതകളെന്നും അവിടുത്തുകാരെങ്ങനെയാണ് ആ ഒരു ഗ്രാമത്തെ പരിപാലിക്കുന്നതെന്നും നമുക്ക് ഈ ഒരു ചാപ്റ്ററിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് പാഠഭാഗം നോക്കാം. ആദ്യമേ തന്നെ ആ എഴുതിയ ലേഖകനെ നമുക്ക് പരിചയപ്പെടാം. ഗാലിബ് കലീം. ഗാലിബ് കലീം കാ ജന്മ ജൂൺ ചെഹ് ഉന്നീസ് സൗ ചൗരാസി മേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ജൂൺ ആറാം തീയതിയാണ് ഗാലിബ് കലീം ജനിച്ചത്. ഗാലിബ് കലീം കാ ജന്മ ബീഹാർ മേ ഹുവ. ഗാലിബ് കലീമിൻ്റെ ജനനം ബീഹാറിലായിരുന്നു. ഉനെ ഘൂംനെ ഫിർനെ കാ ഷൗക്ക് ബച്പൻ സേ he ഥാ. അദ്ദേഹത്തിന് കുട്ടിക്കാലം മുതൽ തന്നെ ചുറ്റിക്കറങ്ങാൻ അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ വലിയ ഇഷ്ടമായിരുന്നു. അതാണ് ഘൂമിനെ ഫിർനെ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുക എന്നുള്ള അർത്ഥമാണ്. ഷൗക്ക് എന്ന് പറഞ്ഞാൽ താല്പര്യം, ബച്പൻ എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം. കുട്ടിക്കാലത്ത് തന്നെ യാത്രകൾ വളരെയധികം ഇഷ്ടമായിരുന്നു. ഉൻകാ മാനനാ ഹെ കി ജോ ചീസേം ഹം കിതാബേ മേ പഠത്തെ ഹെ घूमने के दौरान अपनी आंखों के सामने उन्हें देखना एक अलग അനുഭവ ഹോത്താ ഹെ. എന്താ അവിടെ പറയുന്നത്? അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ഇങ്ങനെയായിരുന്നു കി എന്തെന്നാൽ ജോ ചീസേം ഹം കിതാബോ മേ പഠത്തെ, ഏതൊരു കാര്യമാണോ നാം പുസ്തകങ്ങളിലൂടെ വായിക്കുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നത്, घूमने के दौरान अपनी आंखों के सामने उन्हें देखना एक अलग അനുഭവ ഹോത്താ ഹെ. പുസ്തകങ്ങളിൽ നാം വായിക്കുന്ന കാര്യങ്ങൾ യാത്രക്കിടെ നമ്മുടെ കൺമുമ്പിൽ കാണുന്നത് വേറിട്ടൊരു അനുഭവമായിട്ടാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്, അല്ലേ? നമ്മൾ പുസ്തകങ്ങളിൽ വായിക്കുന്ന ഒരു സംഭവം നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഉള്ള നമ്മുടെ പ്രത്യേകത എന്താണ്? അതാണ് അദ്ദേഹം പറയുന്നത്. ഗോമിനേക്കെ ദൗരാൻ, യാത്ര ചെയ്യുന്ന സമയത്ത്, അപ്പനെ ആങ്കോം കെ സാമനെ, നമ്മുടെ കൺമുമ്പിൽ, ഉനേ ദേക്കിന, അവ കാണുന്നത്, ഏക് അലഗ് അനുഭവം ഹോത്താഹി, ഒരു വേറിട്ട അനുഭവമാണ്. ഏത്? ജോ ചീസേം ഹം കിതാബേമേ പഠിത്തേ ഹേ, ഏതൊരു വസ്തുവാണോ നാം പുസ്തകത്തിൽ വായിച്ചിട്ടുള്ളത് അപ്പം അത് നേരിട്ട് കാണുമ്പോൾ ഒരു അനുഭവം വല്ലാത്തതാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അതെ, ശരിക്കും അതങ്ങനെ തന്നെയാണ്. വേ സിർഫ്, അദ്ദേഹം കേവലം ഖൂബ്സൂരത്ത് നസാറെ ഹി നഹീ ദേഖ്തേ, കേവലം അദ്ദേഹം മനോഹരമായ കാഴ്ചകൾ മാത്രമല്ല കാണുന്നത്, ബൽക്കി പിന്നെയോ വഹാം കെ ലോഗ്, അവിടുത്തെ ജനങ്ങൾ, ഉൻകി കല, അവരുടെ കലകൾ, സംസ്കൃതി, അവരുടെ സംസ്കാരം, അവർ ഖാൻ പാൻ, അവരുടെ ജീവിത രീതി, ഭക്ഷണ രീതി, കോബി നസ്ദീക് സേ ദേഖ്തേ അവർ സമജ്തേ ഹെ, അത് കാണുകയും അടുത്തറിയുകയും അവരുടെ കലയെയും സംസ്കാരത്തെയും ഭക്ഷണത്തെയും അടുത്തറിയുകയും മനസ്സിലാക്കുകയും ഒക്കെ അവർ സമജ്തേ ഹെ, മനസ്സിലാക്കുകയും ചെയ്യുന്നു.
ഉൻകി രചനായും അദ്ദേഹത്തിന്റെ രചനകൾ അക്സർ മിക്കവാറും ബാലപത്രികാവോമേം പ്രകാശിത് ഹോത്തി ഹെ. ബാലപ്രസിദ്ധീകരണങ്ങളിലൊക്കെ കുട്ടികളുടെ മാസികകളിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃതികൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് saaf safai me avval gaaav എന്ന് പറയുന്ന ഈ പാഠഭാഗം നോക്കാം. അദ്ദേഹം എന്താണ് ഈ ലേഖനത്തിലൂടെ കൊടുത്തിട്ടുള്ളതെന്ന് നോക്കാം. പാഠഭാഗ കാ നാം ക്യാ ഹെ? saaf safai me avval gaaav. സാഫ് എന്ന് പറഞ്ഞാൽ വൃത്തി, സാഫ് സഫായി ശുചിത്വം, ശുചിത്വത്തിൽ അവൽ ഫസ്റ്റ് എത്തിയ അല്ലെങ്കിൽ ഒന്നാമതെത്തിയ ഗാവ് ഗ്രാമം, അതാണ് പാഠത്തിന്റെ ഹെഡിങ്. ലേഖ് ലേഖനമാണ് ചാപ്റ്റർ, എഴുതിയത് ഗാലിബ് കലീം. അപ്പോൾ നമ്മൾ ഈ പാഠത്തിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്കൊരു ചിത്രം കാണുന്നുണ്ടല്ലേ. ചിത്രത്തിൽ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ലിന്നോങ് സേ ഗാവ് സാഫ് സുത്തര ഗാവ്. ലിന്നോങ് എന്ന് പറയുന്ന സ്ഥലം, അവിടെ സാഫ് സുത്തര ഗാവ് വൃത്തിയുള്ള ഗ്രാമം എന്ന ബോർഡ് കൊടുത്തിട്ടുണ്ട്. അവിടെ എഴുതി വെച്ചിരിക്കുന്നു കച്ചര ന ഫെങ്കെ, വേസ്റ്റുകൾ വലിച്ചെറിയരുത്, കാ ഇസ്തേമാൽ കരയും ഇതിനെ ഉപയോഗിക്കൂ. അവിടെ വേസ്റ്റ് ബിൻ വെച്ചിട്ട് അവിടെ ബോക്സ് വെച്ചിരിക്കുക, അവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുകയാണ്, വേസ്റ്റുകളെല്ലാം ഇവിടെ നിക്ഷേപിക്കൂ എന്ന്. നോക്കാം നമുക്ക് പാഠഭാഗം. ഏഷ്യ കാ സബ്സേ സാഫ് സുധര ഗാവ് മൗലിനോങ് മേഘാലയ മേഹെ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമം മൗലിനോങ് എവിടെയാണ്? മേഘാലയയിലാണ്. സാൽ ദോ ഹസാർ തീൻ മേം is Gaon co Asia K Sabse സാഫ് സുതരെ ഗാവ് കെ തൗർ പർ ചുനാ ഗയാ ഹെ. രണ്ടായിരത്തി മൂന്നില് ഈ ഗ്രാമത്തെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമങ്ങളിലൊന്നായി തിരഞ്ഞെടുത്തിരുന്നു. Is Gaon Ki Sabse Bade ഖാസിയത്ത്, ഈ ഗ്രാമത്തിന്റെ ഏറ്റവും വലിയ ഖാസിയത്ത്, ഖാസിയത്ത് വിശേഷത അല്ലെങ്കിൽ പ്രത്യേകത, യഹ് ഹേ കി ഇതാകുന്നു, കി എന്തെന്നാൽ യഹാം കി സാരി സാഫ് സഫായി ഇവിടുത്തെ മുഴുവൻ ശുചിത്വ ജോലികളും ഗാവുവാലെ ഖുദ് ഹി കർത്തേ ഹെ അവിടുത്തെ ഗ്രാമവാസികൾ സ്വയം ചെയ്യുന്നു എന്നുള്ളതാണ്. സ്വച്ഛതാ കേലിയെ ശുചിത്വത്തിന് വേണ്ടി യഹാ കെ ലോഗ് ഇവിടുത്തെ ജനങ്ങൾ കിസി തരഹ്സെ ഒരു തരത്തിലുമുള്ള പ്രശാസൻ പർ നിർഭർ നഹി ഹെ ഒരു അധികാരികളെയും ആശ്രയിക്കാറില്ല. അപ്പം നോക്കിക്കേ, ഇവിടുത്തെ ഗ്രാമത്തിന്റെ മൗലിനോങ് എന്ന് പറയുന്ന ഈ മേഘാലയയിലെ ഈ ഗ്രാമ ഗ്രാമം വൃത്തിയിൽ ഒന്നാമതെത്താൻ കാരണം എന്താണ്? ഇവിടുത്തെ ജനങ്ങൾ സ്വയം എന്ത് ചെയ്യാണ്? ഗ്രാമത്തെ പരിപാലിക്കുകയാണ്. ഒരു അധികാരികളെയും കാത്തു നിൽക്കാതെ ഇവർ ഇവിടുത്തെ ശുചീകരണ ജോലികൾ സ്വയം ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കിട്ടാത്ത വേർഡുകൾ ഏതെല്ലാം? സാഫ് സുധര എന്ന് പറഞ്ഞാൽ വൃത്തി എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ഗാവ് ഗ്രാമം, അതുപോലെ തന്നെ ഖാസിയത്ത് പ്രത്യേകത, സാരി എന്ന് പറഞ്ഞാൽ മുഴുവൻ, ഗാവുവാലെ ഗ്രാമവാസികൾ, ഖുദ് സ്വയം, സ്വച്ഛത ശുചിത്വം, പ്രശാസൻ എന്ന് പറഞ്ഞാൽ അധികാരി, അപ്പോൾ ഇത്രയുമാണ് ഒന്നാമത്തെ പാരഗ്രാഫിൽ ഉണ്ടായിരുന്നത്. നമുക്ക് സെക്കൻഡ് പാരഗ്രാഫ് നോക്കാം. Is Chote say Gaon may, ഈ ചെറിയ ഗ്രാമത്തിൽ പ്ലാസ്റ്റിക് പൂരി തരഹ് സേ പ്രതിബന്ധിത് ഹേ. പ്ലാസ്റ്റിക് പൂർണ്ണമായും പ്രതിബന്ധിത് എന്ന് പറഞ്ഞാൽ നിരോധിക്കുക, നിരോധിച്ചിട്ടുണ്ട്. പൂരെ ഗാവുമേ ഗ്രാമം മുഴുവൻ ജഗഹ് ജഗഹ് ബാസ് സേ ബനെ ഹുയേ ഡസ്റ്റ്ബിൻ ലഗായ ഗയേ ഹേ. ഗ്രാമത്തിൽ പലയിടങ്ങളിലായി എന്ത് വെച്ചിട്ടുണ്ട്? ജഗഹ് ജഗഹ് എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിലും ബാസ്, ബാസ് മുള, മുള കൊണ്ടുണ്ടാക്കിയ ബനേഹുയെ ഉണ്ടാക്കിയിട്ടുള്ള ഡസ്റ്റ്ബിൻ ലഗായ ഗേഹെ ഡസ്റ്റ്ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മഹിള പുരുഷ അവർ ബച്ചോം സമേത് കിസി ഭി ഗാവ് വാലെ കോ അഗർ കഹീം ഗന്ദഗി നസർ ആത്തി ഹെ തോ വേ ഫൗരൻ സഫായി മേ ലഗ് ജാത്തെ ഹെ. സ്ത്രീയോ പുരുഷനോ, അതാണ് മഹിള സ്ത്രീയോ പുരുഷ പുരുഷനോ അവർ ബച്ചേം സമേത് കുട്ടികളോ ആരുമാവട്ടെ, കിസി ബി ആരായാലും ഗാവുവാലെ ആ ഗ്രാമവാസികള് അഗർ ഒരു പക്ഷേ കഹീം എവിടെയെങ്കിലും ഗന്ദഗി നസർ ആത്തി ഹേത്തോ, ഗന്ദഗി എന്ന് പറഞ്ഞാൽ മാലിന്യം, മാലിന്യം നസർ മുമ്പിൽ, മാലിന്യം കൺമുമ്പിൽ കണ്ടാൽ വേ അവര് ഫൗരൻ പെട്ടെന്ന് തന്നെ സഫായി മേ ലഗ് ജാത്തേ ഹേ വൃത്തിയാക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഈ ഒരു പാരഗ്രാഫിലെ മീനിങ്സ് നോക്കാം. പൂരി തരഹ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും, പ്രതിബന്ധിത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ നിരോധിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ജഗഹ് എന്ന് പറഞ്ഞ സ്ഥലം, ബാൻസ് മുള, പിന്നെ ഏതാണ് ഗന്ദകി എന്ന് പറഞ്ഞാൽ മാലിന്യം, നസർ എന്ന് പറഞ്ഞാൽ നോട്ടം അല്ലെങ്കിൽ അവരുടെ കാഴ്ചയിൽ, ഫൗരൻ പെട്ടെന്ന്. അപ്പോൾ പ്രായഭേദം ഏതുമില്ലാതെ ഇവർ ഇവരുടെ ഗ്രാമത്തെ പരിപാലിക്കുന്നു എന്നാണ്. സഫായി കെ പ്രതി ഉൻകി ജാഗരൂകത കാ അന്ദാസ തും is Baat say ലഗാ സക്തേ ഹോ കി അഗർ സड़क पर चलते हुए उन्हें कहीं भी कचरा नजर आए तो वे पहले कचरे को डस्टबिन में डालते हैं. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? സഫായിക്ക് പ്രതി വൃത്തിയെക്കുറിച്ച് അല്ലെങ്കിൽ വൃത്തിയെ ഉൻകി ജാഗരൂകത അവരുടെ ഒരു ജാഗരൂകത വൃത്തിയെക്കുറിച്ച് ഇപ്രകാരമാണ്. എന്തെന്നാൽ is Baat say ലഗാ സക്തേ ഹെ, ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അവരുടെ ആ ഗ്രാമത്തെ വൃത്തിയാക്കൽ എപ്രകാരം ഉണ്ടായിരുന്നു എന്ന്. അഗർ ഒരു പക്ഷേ സഡക്ക് പർ റോട്ടിലൂടെ ചൽത്തേ ഹുയെ നടന്നു പോകുമ്പോൾ ഉനെ അവര് കഹിംബി എവിടെയെങ്കിലും കച്ചരാ നസർ ആയേത്തോ എന്തെങ്കിലും വേസ്റ്റ് കിടക്കുന്നത് കണ്ടാൽ വേ അവരെന്ത് ചെയ്യും? പെഹലെ ആദ്യം കച്ചരേക്കോ ഡസ്റ്റ്ബിൻമേ ഡാൽത്തേ ഹെ ആ വേസ്റ്റ് എടുത്തിട്ട് ഡസ്റ്റ്ബിന്നിൽ ഇടുന്നു. അവരുടെ മുൻപിൽ എന്ത് വേസ്റ്റ് കണ്ടാലും നടന്നു പോകുമ്പോൾ റോട്ടിലൂടെ പോവുകയാണെങ്കിൽ റോട്ടിലൊക്കെ കിടക്കുന്ന കണ്ടാൽ അവർ ഡസ്റ്റ്ബിന്നിലേക്ക് എടുത്തിടുന്നു എടുത്തിടുന്നു അവർ ഡസ്റ്റ്ബിന്നിൽ നിക്ഷേപിക്കുന്നു. ഫിർ പിന്നീട് ആകെ ബടുത്തേ എന്നിട്ട് അവർ മുന്നോട്ടേക്ക് പോകുന്നു. യഹാം ഇവിടെ ലോഗ് ജനങ്ങൾ അപ്പിനെ ഗർസേ നികൽനെ വാലെ കൂടെ കച്ചരെ തങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന വേസ്റ്റ് സാധനങ്ങളല്ലേ, കൂടെ കച്ചരെ എന്ന് പറഞ്ഞാൽ മാലിന്യങ്ങൾ, കോബി ഇതും എന്ത് ചെയ്യുന്നു? ഡസ്റ്റ്ബിൻമേ ജമാ കർത്തേ. അപ്പോൾ വീട്ടിൽ വീട്ടിലുണ്ടാകുന്ന മാലിന്യങ്ങളൊക്കെ ഇവരെന്ത് ചെയ്യുന്നു? ഡസ്റ്റ്ബിന്നിലേക്ക് നിക്ഷേപിക്കുന്നു. അവർ പിന്നീട് ഫിർ ഉസേ ഏക് ജഗഹ് ഇക്കട്ടാക്കർ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടി വെച്ച്, ഇക്കട്ടാക്കറിനെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഖേത്തി കേലിയെ കൃഷിക്ക് വേണ്ടിയിട്ട്, ഖാദ് കി തരഹ് ഇസ്തേമാൽ കർത്തേ ഹെ വളമായിട്ട് ഇസ്തേമാൽ കർത്തേ ഹെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവർ ഒരു വസ്തുക്കളും വേസ്റ്റായിട്ട് വലിച്ചെറിയുന്നില്ല. അപ്പം വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയത് അങ്ങനെ കൃഷിക്ക് വേണ്ടിയിട്ട് അവർ കൂട്ടി വെക്കുന്നു, ബാക്കിയുള്ളവ ഡസ്റ്റ്ബിന്നിൽ ഉപേക്ഷിക്കുന്നു. അപ്പോഴും ഇവിടെ നമുക്കറിയാം അവർക്ക് വൃത്തിയോടുള്ള അവരുടെ ആത്മാർത്ഥത, ഈ ഒരു ഗ്രാമക്കാരുടെ അവസ്ഥ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലായി. അപ്പോൾ ഈ ഒരു പാരഗ്രാഫിലെ മീനിങ്സ് നമുക്ക് എന്താണെന്ന് നോക്കാം. സടക്ക് റോഡ്, കച്ചര വേസ്റ്റാണ്, ഢാൽന ഇടുക, പിന്നെ എന്താണ് ഇക്കട്ടാ കർണ ഒരുമിച്ച് കൂട്ടുക, ഖാദ് വളം, ഇസ്തേമാൽ ഉപയോഗിക്കുക, ഉപയോഗം എന്നർത്ഥം. ബാക്കി ഏസാ കഹാ ജാതാ ഹെ കി ഇപ്രകാരം പറയപ്പെടുന്നു എന്തെന്നാൽ ഏക് സൗ തീസ് സാൽ പെഹലെ നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇസ് ഗാവ് കോ ഈ ഗ്രാമത്തെ ഹേജെ കി ബീമാരീനെ ബുരി തരഹ് കോളറ എന്ന മഹാമാരി മോശമായ രീതിയിൽ ജഗഡ് ലിയാധ ഈ ഗ്രാമത്തെ കീഴ്പ്പെടുത്തിയതായി പറയപ്പെടുന്നു. മെഡിക്കൽ സുവിധ ന ഹോനെ കി വജഹ് സേ എന്താണ് മെഡിക്കൽ സൗകര്യങ്ങൾ ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമല്ലാതിരുന്ന സാഹചര്യത്തിൽ ഇസ് ബീമാരി സേ ചുട്കാര പാനെ കാ ഏകമാത്ര ഉപായത സഫായി കർണ. അപ്പോൾ മെഡിക്കൽ സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു അസുഖത്തെ അതിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി ഒരേ ഒരു ഉപായം എന്തായിരുന്നു? സഫായി കർണ, വൃത്തിയാക്കുക, ശുചിത്വം മാത്രമായിരുന്നു ഈ ഒരു അസുഖത്തിൻ്റെ രോഗവിമുക്തിക്കുള്ള ഏക പോംവഴി. ഗാവ് കെ ലോഗോം കോ गाँव के लोगों का मानना है कि हमारे पूर्वजों ने कहा था कि तुम सफाई के जरिए ही खुद को बचा सकते हो. ഗാവ് കെ ലോഗോം കോ മാനന ഇവിടുത്തുകാരുടെ ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ വിശ്വാസം ഇതായിരുന്നു കി എന്തെന്നാൽ ഹമാരെ പൂർവജോനെ തങ്ങളുടെ പൂർവികർ കഹാദ പറഞ്ഞിരുന്നതായി ഇവർ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. കി എന്തെന്നാൽ തും സഫായി കെ ജരിയേ he ഖുദ് കോ ബചാ സക്തേ ഹോ. എന്താ പറഞ്ഞിരിക്കുന്നത്? വൃത്തിയിലൂടെ സ്വയം രക്ഷ നേടുക എന്നത്. ഫിർ ചാഹേ വഹ് ഖാന ഹോ, ഘർ ഹോ, ജമീൻ ഹോ, ഗാവ് ഹോ യാ ഫിർ അപ്പനെ ശരീർ he ക്യോ ന ഹോ സഫായി ജരൂരി ഹേ. ഫിർ ചാഹേ വഹ് ഖാന ഹോ അത് ഭക്ഷണമാകട്ടെ, ഘർ ഹോ വീടാകട്ടെ, ജമീൻ ഹോ ഭൂമിയാകട്ടെ, ഗാവ് ഹോ ഗ്രാമമാകട്ടെ, യാ അല്ലെങ്കിൽ ഫിർ അപ്ന ശരീർ ഹി ക്യോ ന ഹോ ഇനി നമ്മുടെ ശരീരം തന്നെ ആവട്ടെ, സഫായി ജരൂരി ഹേ വൃത്തി അത്യാവശ്യമാണ്. അപ്പോൾ ശുചിത്വത്തെക്കുറിച്ചുള്ള ഒരു പാഠഭാഗമാണ് നമ്മൾ കണ്ടത്. ഈ ഒരു ഭാഗത്തിൻ്റെ അർത്ഥം നമുക്കൊന്ന് നോക്കാം. സാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വർഷം. ഹേജയ്ക്ക് ബീമാരി എന്ന് പറഞ്ഞാൽ കോളറ എന്ന രോഗമാണ് കേട്ടോ. ഹേജെ കോളറ, ബീമാരി രോഗം. ജഗഡിലിയ പിടിമുറുക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ്. സുവിധ സൗകര്യം.
വജഹ് കാരണം. ചുട്കാര പാന മോചനം ലഭിക്കുക. അതുപോലെ തന്നെ പൂർവജ എന്ന് പറഞ്ഞാൽ പൂർവികന്മാർ. മേഘാലയയിലെ മൗലിനോങ് എന്ന് പറയുന്ന ഗ്രാമത്തെക്കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.